സുപ്രീം കോടതി ഇടപെട്ടതോടെ ഒടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് തെറ്റുകൾ അംഗീകരിക്കേണ്ടി വന്നിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷ നേതാക്കളും നിരന്തരം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചു. എന്നാൽ അതിലൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൃത്യമായ മറുപടി നൽകാൻ താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ പ്രതിപക്ഷം സുപ്രീം കോടതിയെ സമീപിച്ചതോടെ ഇപ്പോൾ കളിയാകെ മാറിയിരിക്കുകയാണ്. ചില പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറ്റു പറയുകയാണ്. മാത്രമല്ല, എല്ലാ പ്രശ്നങ്ങളും മൂന്ന് മാസത്തിനകം പരിഹരിക്കുമെന്നുള്ള ഉറപ്പും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നു. ഒരേ നമ്പറുള്ള വോട്ടർ I D card പല വോട്ടർക്കും നൽകിയെന്ന പ്രശ്നത്തിന് മൂന്ന് മാസത്തിനകം പരിഹാരം കാണുമെന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇരട്ട വോട്ടർ I D number കിട്ടിയവരും യഥാർത്ഥ വോട്ടർമാർ തന്നെയാണ് എന്നതാണ് കമ്മീഷൻ പറയുന്നത്. വോട്ടർ I D series അനുവദിച്ചപ്പോൾ ചില രജിസ്ട്രേഷൻ ഓഫീസർമാർ തെറ്റായ സീരീസ് നൽകിയതാണ് പിഴവിന് കാരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ന്യായീകരണം വന്നിരിക്കുന്നത്. സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും അവരവരുടെ വോട്ടർ പട്ടിക സ്വതന്ത്രമായി കൈകാര്യം ചെയ്തിരുന്നത് കൊണ്ടാണ് ഇതുവരെ പിശക് കണ്ടുപിടിക്കാതെ പോയത്. സാങ്കേതിക വിദഗ്ധരുമായി ചർച്ച നടത്തി ഇതിന് പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട് എന്നതാണ് കമ്മീഷൻ അറിയിച്ചിട്ടുള്ളത്. വോട്ടർ I D number ഏതാണെങ്കിലും ഒരു പോളിംഗ് സ്റ്റേഷനിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള വോട്ടർക്ക് അവിടെ മാത്രമേ വോട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് കമ്മീഷൻ ഇപ്പോൾ പറഞ്ഞു വെക്കുമ്പോൾ ഈ വിഷയമാണ് രാഹുൽ ഗാന്ധി ഡൽഹിയിലും അതുപോലെ മഹാരാഷ്ട്രയിലും നടന്നിട്ടുണ്ട് എന്ന് നേരത്തെ തന്നെ പറഞ്ഞു വെച്ചത്. എന്നാൽ അന്നൊക്കെ ഈ ആരോപണം തള്ളിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒടുവിൽ രാഹുൽ പറഞ്ഞത് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം മൂന്ന് മാസങ്ങൾ കൊണ്ട് ഉണ്ടാക്കുമെന്നതാണ് കമ്മീഷന്റെ വാദം. രാജ്യത്തെ ജനങ്ങൾക്ക് മുമ്പിൽ ഇപ്പോൾ വീണ്ടും ഒരു കാര്യം തെളിഞ്ഞു വന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പിഴവ് സംഭവിച്ചിരിക്കുന്നു. രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പുകളിൽ അട്ടിമറി നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി അടിവരയിടുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ ഏറ്റുപറച്ചിൽ.